ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മൾ ഇന്ന് വന്നിറങ്ങിയത് ആദ്യം ബാക്കുവിലേക്കായിരുന്നു കേട്ടോ. അപ്പം ബാക്കുവിലെ അത്യാവശ്യം ബാക്കുവിൽ നിന്ന് കാണാനുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളിന്ന് ബാക്കുവിൽ നിന്നും വേറൊരു സ്ഥലത്തേക്ക് പോവുകയാണ്. അത് ഗബാല എന്ന് പറയുന്നൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് ചെറിയ കാര്യങ്ങളൊക്കെ കാണാനുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓടി വായോ. അപ്പോൾ ദേ നമ്മൾ ഇത് ഒരു പള്ളിയാണ് കേട്ടോ. ഇവിടെ അതായത് ആദ്യത്തെ ഇവിടെ വന്നതിൽ ആദ്യത്തെ മുസ്ലിം പള്ളിയാണിതെന്നാണ് പറഞ്ഞത്. അങ്ങനെ നമ്മൾ അതൊന്ന് കയറി കാണാമെന്ന് പറഞ്ഞ് കയറിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഉള്ളിലേക്കൊന്നും നമ്മളെ കയറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഒരു ഉമ്മുമ്മ അവിടെ ഉണ്ടായിരുന്നു. നിസ്കരിക്കാനല്ലാതെ വേറൊന്നിനും അവിടെ അകത്തേക്ക് കയറാൻ പാടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ പുറത്ത് തന്നെ നിന്നു. നല്ല വെയിലുണ്ടായിരുന്നു, നല്ല ചുട്ടുപൊള്ളുന്ന വെയിലായിരുന്നു ഗബാലയിലേക്കുള്ള ആ ഒരു യാത്രയിൽ. നമ്മുടെ ബാക്കുവിൽ നിന്നപ്പോഴോ ഷഹദാഗിൽ പോയപ്പോഴോ ഉണ്ടായിരുന്ന കാലാവസ്ഥയല്ലായിരുന്നു കേട്ടോ, നല്ല ചൂടായിരുന്നു. അങ്ങനെ നമ്മൾ കുറച്ച് നേരമൊക്കെ അവിടെ നിന്ന് ആ പള്ളിയൊക്കെ കണ്ടു. ആ പള്ളിയുടെ ചുറ്റിനുണ്ടായിരുന്ന കാഴ്ചകളൊക്കെ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. നല്ല പച്ചപ്പാണ്, ഞാൻ നിങ്ങളോട് മുന്നേ പറഞ്ഞിട്ടുള്ളതല്ലേ, നല്ല പച്ചപ്പ് നിറഞ്ഞൊരു സ്ഥലമാണ്. അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് ഇനി എടുത്ത് പറയണ്ടല്ലോ. മെയിൻലി ഇവിടെ ആൾക്കാർ ഗബാലയിലേക്കുള്ള യാത്രയിൽ വിശ്രമിക്കാനും അങ്ങനെയുള്ള ചെറിയ റെസ്റ്റിംഗ് ഏരിയ ആയിട്ടാണ് ഞാൻ എനിക്ക് തോന്നിയത്. അപ്പോൾ നമ്മളിവിടെ കണ്ട കുറച്ച് ഫ്രൂട്ട്സിൻ്റെ മരങ്ങളൊക്കെയാണ് കേട്ടോ ഇവിടെ, പ്ലംസിൻ്റെ ആപ്പിൾസിൻ്റെ ഒക്കെ ഉണ്ട്. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ ആ പള്ളിയൊക്കെ കണ്ടതിന് ശേഷം വീണ്ടും നമ്മുടെ യാത്ര അടുത്ത് അങ്ങനെ നമ്മൾ ടാറിട്ട സിറ്റി റോഡിൽ നിന്നും നല്ല നാടൻ നാട്ടുവഴിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ടാറിടാത്ത നല്ല മണൽ നിറഞ്ഞ ഗട്ടറും കുണ്ടും കുഴിയൊക്കെ ഉള്ള റോഡ്. ഇരു സൈഡിലും നല്ല ഗോതമ്പ് പാടങ്ങളും നല്ല വിളങ്ങി നിൽക്കുന്ന ഗോത ഗോതമ്പ് പാടങ്ങളും. ആദ്യമായിട്ടാട്ടോ ഞാൻ ഈ ഗോതമ്പ് പാടങ്ങളൊക്കെ നേരിട്ട് കാണുന്നത്. നമ്മുടെ ഉണ്ണിമുകുന്ദൻ അഭിനയിച്ച ആ ഒരു മല്ലു സിംഗ് എന്ന് പറയുന്നൊരു മൂവിയിലാണ് നമ്മൾ ഗോതമ്പ് പാടങ്ങളൊക്കെ കണ്ടിട്ടുള്ളത്. പക്ഷേ ആദ്യമായിട്ടാണ് ഞാനിതിങ്ങനെ നേരിട്ട് കാണുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഗോതമ്പ് പാടങ്ങളിലൂടെ യാത്ര ചെയ്യാൻ തന്നെ നല്ലൊരു പ്രത്യേക ഭംഗിയായിരുന്നു. അങ്ങനെ കുറേ നേരത്തെ യാത്ര ഉണ്ടായിരുന്നു കേട്ടോ. ഈ യാത്ര ചെന്നെത്തുന്നത് മറ്റൊരു സ്വർഗത്തിലേക്കാണെന്ന് ഞാൻ അറിഞ്ഞു.
അങ്ങനെ ആ നെടുനീളെയുള്ളൊരു ഗോതമ്പ് പാടം ചെന്നെത്തിയത് ദേ ഈ ഒരു പൂങ്കാവനത്തിലേക്കാട്ടോ. നമ്മുടെ lavender ഫാമാണിത്. നമ്മുടെ lavender ഫാം, എനിക്കതങ്ങനെ വന്നു പോകുന്നതാണ് കേട്ടോ. അപ്പോൾ lavender ഫാമിലേക്കാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു. നല്ല പർപ്പിൾ കളറിൽ നല്ല ഭംഗിയായിട്ട് ലാവൻഡേഴ്സ് കണ്ണെത്താ ദൂരത്തോളം ഉണ്ടായിരുന്നു കേട്ടോ. അത്രയ്ക്ക് നല്ല ഭംഗിയായിരുന്നു. അപ്പോൾ അവിടെ കയറാനായിട്ട് നമുക്ക് ടിക്കറ്റ് എടുക്കണമായിരുന്നു. പെർ ഹെഡ് ഫൈവ് മന്നത്തായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ കുട്ടികൾക്ക് ഫ്രീ ആയിരുന്നു. അണ്ടർ ഫൈവോ അണ്ടർ സിക്സോ എന്തോ ഫ്രീ ആയിരുന്നു. അങ്ങനെ നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് അകത്തേക്ക് കയറി. നല്ല ചൂടായിരുന്നു കേട്ടോ. നല്ല ചൂട് കാലാവസ്ഥയും നല്ല വെയിലുമായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ആ ഒരു ഫ്ലവേഴ്സ് ഇങ്ങനെ നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. അപ്പം നമ്മളിത് ജീവിതത്തിൽ ഫസ്റ്റ് ടൈമൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു എന്താ പറയുക ഒരു വല്ലാത്തൊരു സന്തോഷമായിരിക്കുമല്ലോ. ആ ഒരു സന്തോഷം എനിക്കുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു. അവിടെ കുറേ ഇൻസ്റ്റാഗ്രാമേഴ്സും അങ്ങനെ റീൽസ് എടുക്കുന്ന കുറേ ആൾക്കാരെയൊക്കെ നമുക്ക് കുറേ നമുക്ക് കാണാൻ പറ്റി. പിന്നെ അവിടെയും കുറച്ച് ഫ്രൂട്ട്സിൻ്റെ ഫാംസും ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. വരുമ്പോൾ തന്നെ അവിടെ നമ്മളായിട്ട് പോയി പറിക്കുകയൊന്നും വേണ്ട, അവർ തന്നെ നമുക്കിങ്ങനെ ഓരോ ചെറിയ ബണ്ടിൽസായിട്ട് തരും കേട്ടോ. അത് ലേഡീസിന് മാത്രമേ അവർ കൊടുക്കുന്നുണ്ടായിരുന്നുള്ളൂ, ബോയ്സിനൊന്നും അങ്ങനെ കൊടുക്കില്ല കേട്ടോ. മണമെന്ന് വെച്ചാൽ എൻ്റെ പൊന്നെ സത്യം ഇതാണ് ആ ഒരു മണം. നമ്മൾ പെർഫ്യൂമിലൊക്കെ അടിക്കുമ്പം എന്നാലും നല്ല മണമല്ലേ, പക്ഷേ ആ ഒരു ഒറിജിനൽ മണം സ്മെല്ലെന്ന് പറയുന്നത് ഭയങ്കരമായിരുന്നു കേട്ടോ. നമുക്ക് മത്ത് പിടിപ്പിക്കുന്ന പോലത്തെ നല്ല കിടിലൻ മണമായിരുന്നു. അങ്ങനെ നമ്മൾ ആ ഒരു ഫാമിൽ കയറി കുറേ നേരമൊക്കെ അവിടെയൊക്കെ ഇരുന്നു. കുറേ ഇൻസ്റ്റാഗ്രാം റീൽസിനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അവരവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ നേരം നമ്മളവിടെ സ്പെൻഡ് ചെയ്തു. നല്ല വെയിലുണ്ടായിരുന്നു, നല്ല വെയിലും നല്ല ചൂടും ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഈ ഒരു ഭംഗിയിൽ അതൊക്കെ നമുക്ക് മറക്കാനേ പറ്റത്തുള്ളൂ. വലിയ മലനിരകൾക്ക് മുന്നിലായിട്ട് ഇത്രയും വലിയൊരു പാടം നല്ല ഭംഗിയായിരുന്നു. അതും നല്ല അടിപൊളി പർപ്പിൾ കളറിലായതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. കുറേ കുറേ നേരം നമ്മളവിടെ സ്പെൻഡ് ചെയ്തു ടൈം. ഞാൻ ഒരുപാട് നേരമൊന്നും അവിടെ നിന്നില്ല കേട്ടോ. കുഞ്ഞിൻ്റെ കയ്യിലുണ്ടായിരുന്നതുകൊണ്ട് നല്ല വെയിലായിരുന്നതുകൊണ്ട് ഞാൻ കുറച്ച് നേരമൊക്കെ അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഞാനങ്ങ് മാറിയിച്ചു. അത്രയ്ക്ക് നല്ല ഭംഗിയായിരുന്നു കേട്ടോ. ഒരുപാട് ഇൻസ്റ്റാഗ്രാം റീൽസ് എടുക്കാനും അങ്ങനെയുള്ള ആൾക്കാരും ഒക്കെ ആയിട്ട് ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് അവിടെ ഭയങ്കര രസമായിരുന്നു. പിന്നെ നമുക്ക് ഇവിടെ വന്നിട്ട് ആ ഒരു ലാവണ്ടറിൻ്റെ ഒരുപാട് പ്രോഡക്ട്സ് ഉണ്ട്. പിന്നെ അതേ lavender ഇവിടെ ചെറിയ ചട്ടികളിലായിട്ട് വിൽക്കാനായിട്ടൊക്കെ അവർ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ഭയങ്കര റേറ്റാണ് അവർ ചോദിക്കുന്നതും. അങ്ങനെ നമ്മൾ കുറേ നേരമൊക്കെ അവിടെ നിന്നു. ലാവണ്ടറിൻ്റെ എല്ലാ പ്രോഡക്റ്റും പൗഡർ, പെർഫ്യൂം, lavender flower ആണെങ്കിൽ ചെറിയ ബാഗിലൊക്കെ ആക്കിയിട്ട് നമുക്കിങ്ങനെ ഡ്രസ്സിൻ്റെ ഉള്ളിലൊക്കെ വെക്കാനും അലമാരകളിലൊക്കെ വെക്കുന്ന അങ്ങനെ സാഷറ്റായിട്ട് നല്ല വിൽക്കാനുണ്ടായിരുന്നു അവിടെ. കുറച്ച് നേരമൊക്കെ നമ്മൾ അവിടെയൊക്കെ സ്പെൻഡ് ചെയ്തിട്ട് നമ്മളിതേ തിരിച്ചിറങ്ങാം കേട്ടോ. അങ്ങനെ നമ്മൾ ഇവിടെ നിന്നും അടുത്ത സ്ഥലത്തേക്കാണ് ഇനി പോകുന്നത്, ഗബാലയിലേക്ക്. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്നവർ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.